മമ്മൂട്ടിക്ക് ക്യാൻസർ, വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. മോഹൻലാലും പൃഥ്വിരാജും അങ്ങോട്ട് കുതിച്ചു. ആരൊക്കെയോ വലവീശി. എന്തൊരു വെപ്രാളവും ബഹളവുമാണ് ഒരു മനുഷ്യനെ എങ്ങനെങ്കിലും ഒരു കഥമനഞ്ഞ് ഒന്ന് കിടത്താൻ വേണ്ടി കാണിക്കുന്നത്.
എന്തിനാ?
എന്നാലേ ദഹിക്കൂ.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
എല്ലാവരും മരിക്കും, മമ്മൂട്ടിയും മരിക്കും. ആ മരിക്കുന്നതിന് ഓരോ കാരണങ്ങളുണ്ടാവും. ആ കാരണം വരുന്ന സമയത്ത് വിളിക്കുമ്പോൾ അനുസരണയോടെ അങ്ങ് പോകേണ്ടി വരും.
ഞാൻ പ്രീ വെഡിങ് ഡിറ്റക്റ്റീവ് ഹെൻറി.
I am വെറും കൺട്രി.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. പക്ഷെ നീ കള്ളന് കഞ്ഞി വെച്ചവനാണ്.
അദ്ദേഹം കഴിയുന്ന പോലൊക്കെ പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും നോമ്പെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്.
നീ എന്തിനാടാ പൽപ്പിനോട് മോശമായിട്ട് പെരുമാറിയത്?
ഞാൻ മോശമായിട്ടൊന്നും പെരുമാറിയില്ല. അമ്മയുടെ മോൻ ഇപ്പൊ ഡീസന്റാ.
ഓ, എനിക്കറിയില്ല നിന്റെ ഡീസല്.
അദ്ദേഹം വെള്ളിയാഴ്ചകളിൽ നമസ്കരിക്കാൻ വരുന്ന ദൃശ്യങ്ങൾ പലപ്പോഴും വീഡിയോകളിൽ കാണാറുണ്ട്. എന്ന് മാത്രവുമല്ല, ഇപ്പോൾ വിശദീകരണം വന്നത് തന്നെ റമദാനുമായി ബന്ധപ്പെട്ട് ഫാസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ഈ സിനിമയിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നത് എന്നുള്ളതാണ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എന്നുവെച്ചാൽ മരണാനന്തരം ഒരു ലോകത്തെക്കുറിച്ചും അവിടുത്തെ ജയപരാജയങ്ങളെക്കുറിച്ചും ഒക്കെ അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട് എന്നർത്ഥം.
അതൊന്നും പക്ഷെ ഇവൻ അറിയില്ല. ഈ ഇട്ടിക്കണ്ടപ്പൻ ചിലത് അറിയണം.
സിനിമയിൽ അഭിനയിക്കുമ്പോഴും കഥാപാത്രങ്ങളായി മാറുമ്പോഴുമൊക്കെ അതൊക്കെ ഒരു പ്രൊഫഷനോ പാഷനോ ആയി കൊണ്ടു നടക്കുന്നുവെങ്കിലും ഉള്ളിൽ വിശ്വാസമുറച്ച ഒരു മനുഷ്യന്റെ സാന്നിധ്യം അദ്ദേഹത്തിൽ പലപ്പോഴും കാണാറുണ്ട്.
ശരിയാടാ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സിനിമയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നതാണ് അദ്ദേഹത്തിന് ഗുരുതരമായ അസുഖം വന്നു എന്ന് പറയുന്ന ഒരു അപഖ്യാതി വളരെ പെട്ടെന്നങ്ങ് പടർന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാവരും അത് കത്തിച്ചു വിടുകയുണ്ടായി. ഞാനത് ചെക്ക് ചെയ്തപ്പോൾ തന്നെ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് ബോധ്യമായി.
ചില പട്ടികൾ കടിക്കും, ചിലത് കുരയ്ക്കും, ചിലത് കാക്കിയിടും. വെറുതെ എന്റെ കൈ കൊണ്ട് നേർച്ചയിടിക്കല്ലേ ജോർജ്.
ഈ വാർത്ത പ്രചരിപ്പിക്കുന്ന ആളുകൾക്കും അങ്ങനെ ചെക്ക് ചെയ്യാൻ 100 സംവിധാനങ്ങളുണ്ട്. കാരണം മമ്മൂക്കയെ ഡയറക്റ്റ് കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിലും ഒക്കെയുള്ള പലരുമായി ബന്ധപ്പെടാൻ സാധിക്കും.
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം.
പിന്നെ എന്താണ് ഇതൊക്കെ പുറത്തു വരുന്നതെന്ന് ചോദിച്ചാൽ അതങ്ങ് വിട്ടേക്കാം, അത് കുറേ ലക്ഷങ്ങൾ കാണും. ഇനി അതില്ലാന്നും പറഞ്ഞ് ഒന്നുകൂടെ വിട്ടേക്കാം, അപ്പോഴും കുറേ ലക്ഷങ്ങൾ കാണും. ആരുടേതായാലെന്ത്, നമുക്ക് പണം കിട്ടണം. ഏതായാലും മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അസുഖമൊന്നുമില്ല എന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ട് തന്നെ സ്ഥിരീകരണം ഉണ്ടായി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.